ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇന്ന് നമുക്ക് പുതിയ ഒരു ഡിഷ് ഉണ്ടാക്കിയാലോ? അതിൻ്റെ പേര് ഉഴുന്ന് കഞ്ഞിയാണ്. അതിന് വേണ്ട സാധനങ്ങൾ, ഇത് വളരെ പോഷകമുള്ളതാണിത്. കുട്ടികൾക്ക് ഇത് അത്യാവശ്യം കൊടുക്കേണ്ട ഒന്നാണ് കേട്ടോ. അതിന് വേണ്ടത് അരക്കപ്പ് ഉഴുന്ന്. ആദ്യം കുറച്ചുണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ അരക്കപ്പ് ഇത് ചമ്പ ഗോതമ്പയുടെ ബ്രോക്കൺ വീറ്റാണിത് കേട്ടോ. ചമ്പ ഗോതമ്പ് പൊടിച്ചതാണ്, നമുക്ക് കടയിൽ കിട്ടുമല്ലോ. റവയാണ്, ചമ്പ ഗോതമ്പ് റവയാണ്. ഒരു കപ്പ് തേങ്ങാപ്പാലാണ് വേണ്ടത്. അതിൻ്റെ കൂടെ രണ്ട് ഏലക്ക കൂടെ ഞാൻ ചേർത്ത് ഇതിന് തേങ്ങാപ്പാലെടുത്ത് വച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര, നല്ല ശർക്കര വേണം കേട്ടോ. ഒരു ആറ് സ്പൂണെങ്കിലും വേണം, നല്ല മധുരം വേണം, എന്നാലേ കുട്ടികളിത് കഴിക്കത്തുള്ളൂ. ഇത് വളരെ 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 പോഷകമുള്ളതാണ്. അതുകൊണ്ട് ചെറുതിലേ കുട്ടികൾക്ക് ഇത് കൊടുത്ത് ശീലിക്കണം കേട്ടോ. നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന് നമുക്ക് ആദ്യം നോക്കാം. ആദ്യം നമുക്ക് ഈ ഉഴുന്ന് നന്നായിട്ട് കഴുകണം. അതുപോലെ തന്നെ ഈ ചമ്പ ഗോതമ്പ് റവയും നന്നായിട്ട് കഴുകി കുക്കറിൽ രണ്ടും കൂടെ ഒരുമിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇത് കണ്ടോ, ഉഴുന്നും ഗോതമ്പ് റവയും നന്നായിട്ട് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഈ ഗോതമ്പ് റവയ്ക്ക് പകരം നമുക്ക് പച്ചരിയും ചേർക്കാം കേട്ടോ. ചമ്പ പച്ചരി കൂടെ നമുക്ക് ചേർത്ത് ഇതിനെ വേവിച്ചെടുക്കുകയും ചെയ്യാം. ഇത് ഗോതമ്പ് റവ വീട്ടിലുള്ളതുകൊണ്ടാണ് നല്ലതല്ലേ എന്ന് കരുതിയാണ് ഞാൻ ഗോതമ്പ് റവ ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് ഒരു പാത്രത്തിൽ അടുപ്പിൽ അടുപ്പിൽ അടുപ്പ് കത്തിക്കുക, ഒരു പാത്രം വയ്ക്കുക, അതിലേക്ക് ഇതങ്ങ് നമുക്ക് ചേർക്കാം. കണ്ടോ, ഇത് എന്നിട്ട് എന്ത് ചെയ്യണം, നന്നായിട്ട് കണ്ട ഇളക്കി അങ്ങ് എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഈ തേങ്ങാപ്പാൽ അതിൽ കൂടെ ചേർക്കണം. ഇത് ശർക്കര നല്ലതായതുകൊണ്ടാണ് ഞാൻ ഉരുക്കാനൊന്നും നിന്നില്ല, അതുപോലെ അങ്ങ് ഇടുകയാണ്. ആറ് സ്പൂൺ ശർക്കര, ആറ് സ്പൂണെങ്കിലും വേണം ശർക്കര കേട്ടോ. നല്ല മധുരം വേണം. എന്നിട്ട് ഇതങ്ങ് നന്നായിട്ട് യോജിപ്പിക്കുക. ഇതിലേക്ക് ഇത് നന്നായിട്ട് യോജിപ്പിക്കണം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ ചുക്കുപൊടി കൂടെ ചേർക്കണം. നമ്മുടെ ഉഴുന്ന് കഞ്ഞി തയ്യാറായി. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് അതിൽ രണ്ട് കാഷ്നട്ടും സകലം കപ്പലണ്ടിയും ഡ്രൈ ഗ്രേപ്സും കൂടെ നമുക്ക് വറുത്തെടുത്ത് അതും കൂടെ നമുക്ക് നമ്മുടെ ഉഴുന്ന് കഞ്ഞി റെഡിയായി. ഇതിലേക്ക് നമ്മൾ ഒരു ചീനച്ചട്ടിയിൽ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് ഒരു രണ്ട് മൂന്ന് കാഷ്നട്ടും ഡ്രൈ ഗ്രേപ്സും കപ്പലണ്ടിയും കൂടെ വറുത്ത് അതുകൂടെ ഇതിന്റെ കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പായസം പോലെ നല്ല ടേസ്റ്റായിരിക്കും. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിക്കണേ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്ന ഒരു കഞ്ഞിയാണ് ഈ ഉഴുന്ന് കഞ്ഞി. ഉഴുന്ന് കഞ്ഞി എന്ന് പറയുന്നതിനേക്കാൾ ഉഴുന്ന് പായസം എന്ന് പറയാം. അങ്ങനെ നല്ല ഒരു ടേസ്റ്റിയായ ഒരു സ്വീറ്റാണ് ഇത്. കുട്ടികൾക്ക് എല്ലാവരും ഉണ്ടാക്കി കൊടുക്കണം. നല്ല ഒരു സ്വീറ്റാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ഒത്തിരി നന്ദി. Thanks for watching.